അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമയനിഷ്ഠ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന അത്ഭുതങ്ങൾ, അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്ക് ഉണ്ടാക്കി തീർക്കാവുന്ന സഹായങ്ങൾ, അതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി രാവിലത്തെ സമയമാണ്. തഹജ്ജുദിന് അല്ലെങ്കിൽ സുബഹിക്ക് എഴുന്നേൽക്കുമ്പോൾ മുതലുള്ള സമയത്തിൽ വളരെയധികം ശ്രദ്ധ ഉണ്ടായിരിക്കണം. ബൂരിക്കലി ഉമ്മത്തി ഫി ബുക്കൂരിഹ, അള്ളാഹു എൻ്റെ ഉമ്മത്തിന് പ്രഭാത സമയത്തിൽ ബർക്കത്ത് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് പല സംഗതികൾക്കും, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, ഇബാദത്തുകൾക്ക്, ഖുർആൻ പാരായണത്തിന്, നമ്മുടെ ജോലികൾ ക്രമീകരിക്കുന്നതിന്, രണ്ട് ലോകത്തേക്കും ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് ഈ സമയം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ആർക്കെങ്കിലും തലേ ദിവസങ്ങളിലുള്ള ക്ഷീണം കാരണം ഒന്ന് ഉറങ്ങേണ്ടി വന്നാൽ അതൊക്കെ മനുഷ്യ സഹജമാണ്, സ്വാഭാവികമാണ്. എന്നാൽ പലരും രാവിലത്തെ ഉറക്കത്തെ ആഘോഷമാക്കുന്നവരുണ്ട്. 10 മണിവരെ 11 മണിവരെ ഉറങ്ങി ശീലിക്കുന്നവരുണ്ട്. വലിയ ബർക്കത്ത് കേടാണ് ജീവിതത്തിൽ ഇതിലൂടെ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് രാവിലത്തെ സമയം ക്രമീകരിക്കണം. അതിന് സ്വാഭാവികമായിട്ടും രാത്രി കിടക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ കാണിക്കേണ്ടി വരും. ഇസ്ലാമിലൂടെ ഈ ലളിതമായ പാഠം നമ്മൾ പഠിച്ചു. എന്നാൽ മുസ്ലിം മതവിശ്വാസികളല്ലാത്തവരും ഈ ഒരു കാര്യം മനസ്സിലാക്കുകയും അതിൻ്റെ പ്രയോജനങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് റോബിൻ ശർമ്മ എന്നൊരു വ്യക്തിയുടെ 5 AM Club എന്ന പുസ്തകമുണ്ട്. ഒരു സെൽഫ് ഹെൽപ്പ് ബുക്കാണ്. അത് ദശലക്ഷക്കണക്കിന് കോപ്പികളാണ് ലോകത്ത് വിറ്റുപോയത്. രാവിലെ എഴുന്നേൽക്കണം, വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, നമ്മുടെ മറ്റ് പ്രവർത്തനങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നതിനൊക്കെ ആ സമയം ഉപയോഗപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഗുണങ്ങളാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. പ്രഭാത സമയത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി ക്രമീകരിച്ചാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ സഹായങ്ങളും ഇരു ലോകത്തും ഗുണകരമാകുന്ന ഒരുപാട് നേട്ടങ്ങളും നമുക്ക് കിട്ടും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.